രീതിയിൽ മറ്റൊരാൾക്ക് ദ്രോഹമുണ്ടാക്കാത്ത ഏത് പരസ്യവും, മറ്റൊരാളുടെ മനസ്സ് വിഷമിപ്പിക്കാത്ത ഏത് പരസ്യവും നമുക്ക് എടുക്കാം. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, ഒരു വസ്തു വിൽപ്പനയ്ക്കുണ്ട്. അപ്പൊ നമ്മുടെ അടുത്തൊരു സുഹൃത്തിനോട് അടുത്തൊരു സുഹൃത്തിന്റെ വസ്തു വിൽക്കാനുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാം, "ദേ നിങ്ങളെ ഒരു ഡീറ്റെയിൽ താ, ഞങ്ങളൊരു പരസ്യം കൊടുക്കാം. ഇപ്പൊ 5 സെന്റ് ഇന്നൊരു വീട് ഇത്ര ലക്ഷം രൂപയ്ക്ക് അവിടെ വിൽപ്പനയ്ക്കുണ്ട്, അവരുടെ നമ്പർ കൊടുക്കാം." അപ്പൊ അവർക്കുള്ള ഗുണം എന്ന് പറഞ്ഞാൽ ബ്രോക്കർ ഫീസോ കാര്യങ്ങളൊന്നും കൊടുക്കണ്ട, നൂറ് നൂറ് എൻക്വയറീസ് വരും. അപ്പം 500 രൂപയ്ക്ക് എന്ത് ചെയ്തു, അവർക്ക് വലിയൊരു നേട്ടമാണ് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ അത് മറ്റ് നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ പത്രങ്ങളിലും അവിടെ ഇവിടെയൊക്കെ കാണുന്ന എല്ലാ ടൈപ്പ് പരസ്യങ്ങളും നമുക്ക് എടുക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ടൈ പ്രോഡക്ട്സ് എന്ന് പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് പ്രോഡക്ട്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, നമുക്ക് പരസ്യം തരുന്ന ചില കമ്പനികളായിട്ട് നമ്മൾ ടൈപ്പ് ആകുന്നു. ആ ടൈപ്പ് ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ നമ്മളിലൂടെ പ്രോഡക്റ്റ് കൊടുക്കുന്നു. ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഉരുക്കെണ്ണ വന്നിട്ടുണ്ട്. ആ ഉരുക്കെണ്ണ ആവശ്യമുള്ള ഒരാൾ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ അഡോമിനസിലേക്ക് വിളിച്ചു പറയുന്നു. അപ്പൊ Adomens എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ആർക്കാണോ ആവശ്യം ആ വ്യക്തിയിൽ നിന്ന് Adomens പൈസ വാങ്ങിച്ചിട്ട് അവർക്ക് അയച്ചു കൊടുക്കുന്നു. അവരെന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഇത് കൊറിയറായിട്ട് ഏത് വ്യക്തിക്കാണോ കിട്ടേണ്ടത് ആ വ്യക്തിക്ക് കൊറിയറായിട്ട് അയക്കുന്നു. അതായത് Adomens ഇവിടെ ഒരു മീഡിയേറ്റർ മാത്രമാണ്. അതിനകത്ത് അഡോമിനസിന് ചെറിയൊരു ലാഭം ഉണ്ടായിരിക്കും. ആ ചെറിയൊരു ലാഭം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ഇതുപോലെ പ്രോഡക്റ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ ചെറിയ ചെറിയ ലാഭങ്ങൾ പലതുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞാൽ ഒരുപാട് നമുക്ക് വലിയൊരു ഫണ്ടായിട്ട് മാറും. അത് നമ്മുടെ ബിസിനസ്സിൽ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി സഹായകരമാകുന്ന ഒരു കാര്യമായിട്ട് മാറുകയും ചെയ്യും. അതുകൊണ്ട് ആ കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ 1500 4500 ഒക്കെ വാങ്ങിക്കുന്ന ആളുകൾ നമ്മുടെ ബിസിനസ് മുന്നോട്ട് പോകണം എന്നുള്ളൊരു ആഗ്രഹത്തോട് കൂടിയിട്ട് നമുക്ക് തേൻ വന്നിട്ടുണ്ട്. ഹണി എന്ന് പറഞ്ഞാൽ 100% ഓർഗാനിക് ആയിട്ടുള്ള തേനാണ്. ആ തേനിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റു തേനുകളുടെ അത്രയും, അതായത് നമുക്ക് കടകളിൽ കിട്ടുന്ന തേനുകളുടെ അത്ര മധുരം കാണില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മധുരം കൂടുതലാകാൻ വേണ്ടിയിട്ട് ചില ഫ്ലേവറുകളും ചില സിന്തറ്റിക് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ തേനിൽ ചേർക്കുന്നൊരു സ്വഭാവം മറ്റ് കമ്പനികൾക്കുണ്ട്. എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് ടേസ്റ്റ് കൂടുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ നാച്ചുറൽ ആയിട്ടുള്ള സ്വാഭാവികമായിട്ടുള്ള മധുരം. ആ മധുരം എന്ന് പറഞ്ഞാൽ കടുത്ത മധുരമല്ല, എന്നാൽ നല്ല മധുരമാണ്. അപ്പൊ ആ മധുരം എന്ന് പറഞ്ഞാൽ സ്വാഭാവിക മധുരമാണ്. അത് തീർത്തും ഓർഗാനിക് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ഉറപ്പ് വരുത്തിയിട്ടാണ് നമ്മൾ ആ പ്രോഡക്റ്റ് ടൈ പ്രോഡക്റ്റ് ആയിട്ട് എടുത്തിരിക്കുന്നത്. അത് പലതരം പല അളവിലുള്ള ബോട്ടിലുകളുണ്ട്. അപ്പൊ ഈ പ്രോഡക്റ്റുകളൊക്കെ വാങ്ങിക്കുമ്പോൾ അത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓർഡറുകൾ എടുക്കാം. ഓർഡർ എടുക്കുന്നതിന് അതിന്റെ ചിലതിന് ഇപ്പൊ ഉദാഹരണം പറഞ്ഞ ഒരു കത്തി മൂർച്ച കൂട്ടുന്ന ഒരു പ്രോഡക്റ്റ് വന്നിട്ടുണ്ട്. ആ കത്തി മൂർച്ച കൂട്ടുന്ന പ്രോഡക്റ്റിന്റെ കാര്യം സംസാരിച്ചിട്ടില്ല, അവരായിട്ട് നിൽക്കുകയാണ്. അതിനകത്ത് 10-20 രൂപ മാത്രമാണ് പ്രോഫിറ്റ് ഉള്ളത്. കാരണം വളരെ ചെറിയ വിലയുടെയാണ്. ആയിക്കോട്ടെ, ഒരു 5 കത്തി പോയി കഴിഞ്ഞാൽ അത്ര ആയില്ലേ. അപ്പൊ 20 രൂപയാണ് നമുക്കതിൽ കിട്ടുന്നെങ്കിൽ അതിൽ 10 രൂപ ആരാണോ ഓർഡർ എടുത്ത ആ വ്യക്തിക്ക് കൊടുക്കും നമ്മൾ. കാരണം ഓർഡർ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്ത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് മാർക്കറ്റിംഗ് ആണ്. ഏതൊരു പ്രോഡക്റ്റും ആർക്കും ഉണ്ടാക്കാൻ കഴിയും. കുറച്ച് ബുദ്ധിയും കഴിവും ഉണ്ടെങ്കിൽ ഏതൊരു പ്രോഡക്റ്റും ഒരാൾക്ക് ഉണ്ടാക്കാൻ കഴിയും. അയാൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ ഭാഗം എവിടെയാണെന്ന് വെച്ചാൽ ഇത് മാർക്കറ്റ് ചെയ്യാന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങൾ 2-3 വർഷം മുമ്പ് പത്രത്തിലൊക്കെ വായിച്ചു കാണുമായിരിക്കും, നമ്മുടെ മുകേഷ് അംബാനി അല്ലെങ്കിൽ റിലയൻസ് ഗ്രൂപ്പ് അവരുടെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവുമാർക്ക്, മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ഹെഡുകൾക്ക്, മാർക്കറ്റ് ചെയ്യുന്ന എക്സിക്യൂട്ടീവ് ഹെഡുകൾക്ക് ഓരോ ജഗ്വാർ കാറാണ് കൊടുത്തത്. ജഗ്വാർ കാർ എന്ന് പറയുമ്പോൾ അറിയാം, കോടികൾ വില വരുന്ന കാറാണ്. ആ കാറാണ് ഓരോരുത്തർക്കും കൊടുത്തത്. എന്തിനാണ് കമ്പനി അത്രയും വലിയ ഓഫറുകളും അല്ല അത്രയും വലിയ സൗകര്യങ്ങളൊക്കെ മാർക്കറ്റിംഗ് ചെയ്യുന്നവർക്ക് കൊടുക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാർക്കറ്റിംഗ് ആണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിച്ചാൽ മതി. ഈ ഒരു ഈ പ്രോജക്റ്റ് തന്നെ നമ്മൾ മറ്റുള്ളവരുടെ എന്ന് പറയുമ്പോൾ ഇതെങ്ങനെ നടക്കുമോ, കിട്ടാനാണ്, ഇതൊക്കെ എന്തുമാത്രം തട്ടിപ്പുകളും വെട്ടിപ്പുകളൊക്കെ വന്നിട്ടുള്ളതാണ്, നിനക്ക് വല്ല പൈസയും കിട്ടിയിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പിന്നെന്താ പറയണ്ട, നമ്മൾ എവിടേക്കെങ്കിലും ജോലിക്ക് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ മുൻപരിചയം ചോദിക്കുന്ന പോലുള്ള ചോദ്യങ്ങളാണ് പലരും ചോദിക്കുക. കാരണം നമുക്ക് ജോലി കിട്ടിയെങ്കിലല്ലേ മുൻപരിചയം ഉണ്ടാവത്തുള്ളൂ. അപ്പം ഫ്രഷ് ആയിട്ടുള്ള ഒരാളോട് പിന്നെ മുൻപരിചയം ഉണ്ടോ എന്ന് ചോദിക്കുന്നതിന് തുല്യമാണ്. നമ്മൾ ബിസിനസ്സിലേക്ക് ജോയിൻ ചെയ്ത ഉടനെ നമ്മൾ മൂന്ന് പേരോട് ചെന്ന് പറയുമ്പം അവർ പറയുന്നൊരു കാര്യമുണ്ട്, നിനക്ക് പൈസ കിട്ടിയോ, നമ്മൾ ഇന്ന് ജോയിൻ ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മൾ നേരിടുന്ന ആദ്യത്തെ ചോദ്യം നിനക്ക് പൈസ കിട്ടിയോ എന്നുള്ളത്. അപ്പൊ എനിക്ക് പൈസ കിട്ടിയിട്ടില്ലെന്നും ഞാനിത് ചെയ്യുന്നുണ്ടെന്നും ഇത് എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് ഇതിലേക്ക് ജോയിൻ ചെയ്യിച്ചെടുക്കുക എന്ന് പറഞ്ഞ് വലിയ ജോലിയാണ്, ചെറിയ ജോലിയൊന്നും അല്ല. അത് വലിയ ജോലിയായിട്ട് തന്നെ ഞാൻ കാണുന്നത്. കാരണം പറഞ്ഞ് കൺവിൻസ് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ആ പറഞ്ഞ് കൺവിൻസ് ചെയ്തെടുത്ത് മെമ്പേഴ്സിനെ കൊണ്ടുവരുന്നത് കൊണ്ട് തന്നെയാണ് ഇത്രയും വലിയൊരു എന്താ പറയണ്ടേ, ഇത്രയും വലിയൊരു പറഞ്ഞാൽ ഭീകരമായ തുക എന്നല്ല ഞാൻ പറയുന്നത്. അതായത് ഒരു ദിവസം 20 രൂപയെങ്കിലും വെച്ചിട്ട് ഒരാൾക്ക് കൊടുക്കണം. അതിനിങ്ങനെ അപ്പം ഇന്ന് 20 രൂപ വെച്ച് കൊടുക്കുക മാത്രമല്ല, ജോലി ചെയ്യുക എന്ന് മാത്രമല്ല, അതിനോടൊപ്പം തന്നെ അവര് അവരുടെ കെയർ ഓഫിൽ തന്നെ കുറച്ച് പേരെ ഒരു ടീം ബിൽഡ് ചെയ്തിട്ട് അത്രയും മെമ്പേഴ്സിനെ കമ്പനിയിലേക്ക് കൊണ്ടുവരുന്നതിനാണ് ഈ പറയുന്ന സ്റ്റാറ്റസ് വെക്കുന്നതിനേക്കാളും കൂടുതൽ പൈസ. അതായത് 900 39 പേര്, പിന്നെ 39 പേരുള്ള ടീമായിട്ട് മാറുമ്പം 600 രൂപ നിങ്ങൾക്ക് സ്റ്റാറ്റസ് ഇൻകം കൊണ്ട് തരുന്നെങ്കിൽ അതിനേക്കാളും കൂടുതൽ ഇൻസെന്റീവ് ആയിട്ട് 900 രൂപ നിങ്ങൾക്ക് തരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾ ആ മാർക്കറ്റ് ചെയ്യുന്നതിനാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തരും ഓരോ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ആണ്. ഒരു കമ്പനിയുടെ പരസ്യം അല്ലെങ്കിൽ ഒരു കമ്പനിയുടെ മാർക്കറ്റിംഗ് ആണ് നിങ്ങൾ ചെയ്യുന്നത്. ആ കമ്പനി എന്താണെന്നും ഏതാണെന്നും ഒരാൾ പറഞ്ഞ് മനസ്സിലാക്കി കൊണ്ടുവന്ന് ആ വ്യക്തിയെ കൊണ്ട് പിന്നെ കമ്പനിയിൽ പ്രവർത്തിപ്പിക്കുക എന്ന് പറഞ്ഞൊരു ചടങ്ങ് തന്നെയാണ്. അത് ചെയ്യുന്നതിനാണ് ഇൻസെന്റീവ് ഇത്രയും കൂടുതൽ വരുന്നത്. അല്ലാതെ ഇത് ഈ പറഞ്ഞ രീതിയിൽ കമ്പനിക്ക് ഒരുപാട് പൈസ കിട്ടിയിട്ടൊന്നല്ല, പൈസ കിട്ടുന്ന അവസ്ഥയിലേക്ക് എത്തിക്കണം. ഇത് നമുക്ക് എന്റെ വലിയൊരു മോഹമാണ്, ഇത് ഒരുപാട് ആളുകളിലേക്ക് എത്തിച്ച് ഇതിങ്ങനെ എല്ലാ മാസവും റെഗുലറായിട്ട് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ഇൻകം ആക്കി മാറ്റുക എന്നുള്ളതിന് അതിന് നിങ്ങൾ ഓരോരുത്തരുടെ സഹകരണം എന്നും എപ്പോഴും ഉണ്ടായിരിക്കണം. ഏതെങ്കിലും രീതിയിലുള്ള നെഗറ്റീവ് കമന്റ്സോ എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ ദയവായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, എന്നെ വിളിക്കാം. എന്നെ വിളിച്ചാൽ കിട്ടുന്ന 2-3 നമ്പറുകളുണ്ട്, ആ നമ്പറിൽ എനിക്ക് വിളിക്കാം. ഞാൻ വിളിച്ചിട്ട് ഇനി അഥവാ വിളിച്ചിട്ട് എടുത്തില്ലെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് പരിഭവം തോന്നരുത്, വിഷമം തോന്നരുത്, എന്നോട് ദേഷ്യം തോന്നരുത്. ഞാൻ ആ കോളുകളിലേക്ക് തിരിച്ചു വിളിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാട്സാപ്പ് ചെയ്ത് സമയം കളയാതിരിക്കുക. കാരണം വാട്സാപ്പിൽ ഒരുപാട് മെസ്സേജുകൾ വരുന്നതാണ്. ഒന്നും നമുക്ക് സമയത്തിന് കാണാൻ പറ്റിയെന്ന് വരത്തില്ല, എടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല. പിന്നെ മാത്രമല്ല ഒരാൾക്ക് പിന്നെ ഒരുപാട് മെസ്സേജ് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് എന്ന് തോന്നുന്ന ചില മെസ്സേജസ് യാദൃശ്യമായിട്ടെങ്ങാനും പിന്നെ നമ്മുടെ കൂടെ നിൽക്കുന്ന ആരെങ്കിലും അടുത്ത് ഇങ്ങനെ ഒരു മെസ്സേജ് ഉണ്ടെന്ന് പറഞ്ഞെടുത്ത് കാണിക്കുമ്പോഴായിരിക്കും നോക്കുന്നത്. അത് മനഃപൂർവ്വമായിട്ട് ഒഴിവാക്കുന്നതല്ല.
നിങ്ങൾക്കിത് എനിക്ക് ഈ കാര്യം അറിഞ്ഞേ സാധിക്കൂ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നോർമൽ കോൾ ചെയ്യുക. നോർമൽ കോൾ ചെയ്താൽ തീർച്ചയായിട്ടും ഞാൻ എടുത്തിരിക്കും, അതിന് മറുപടി തന്നിരിക്കും. കാരണം ഇവിടെ നിങ്ങൾക്ക് മറുപടി തരാൻ കഴിയാത്തതായിട്ടുള്ള ഒരു കാര്യവും Adomens ചെയ്യുന്നില്ല, നമ്മുടെ കൂടെ നിൽക്കുന്നവർ ചെയ്യുന്നില്ല, ഇവിടെയുള്ള ലീഡേഴ്സ് ചെയ്യുന്നില്ല, ആരും ചെയ്യുന്നില്ല. അതുകൊണ്ട് എവിടെയും എപ്പോഴും വളരെ ആത്മവിശ്വാസത്തോടു കൂടി ധൈര്യത്തോടു കൂടിയും പറയാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രമേ Adomens ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ നോർമൽ കോൾ ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കുക. നെഗറ്റീവായിട്ട് നിങ്ങൾക്ക് അവിടെ അതുപോലെ എന്തെങ്കിലും സഹായം വേണമെങ്കിൽ, സഹായം വേണമെന്ന് പറഞ്ഞാൽ ബിസിനസ് ചെയ്യുന്നതിനകത്ത് നിങ്ങൾക്ക് എന്താണ് പാകപ്പിഴ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ ആളുകൾ വരുന്നില്ല. ഞാൻ പലരോടും പറഞ്ഞു, എന്റെ കൂടെ ആരും വരുന്നില്ലല്ലോ, അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അത്തരം സംശയങ്ങൾ ചോദിക്കണമെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. മെസ്സേജ് ചെയ്യരുത്, വാട്സാപ്പ് കോൾ ചെയ്യരുത്, നോർമൽ കോൾ ചെയ്യണം. നോർമൽ കോൾ ചെയ്ത് സഹകരിക്കണം എന്നുകൂടി റിക്വസ്റ്റ് ചെയ്യാണ്. കൂട്ടത്തിൽ നമ്മളിനി രണ്ട് ഗ്രൂപ്പ് ഉണ്ടാക്കുന്നുണ്ട്. അതായത് പിന്നെ ID registration വേണ്ടിയിട്ട് രണ്ട് ഗ്രൂപ്പ് ചെയ്യുന്നുണ്ട്. ആ രണ്ട് ഗ്രൂപ്പുകളിൽ മാത്രമായിട്ട് ഇനി എല്ലാവരും ID രജിസ്ട്രേഷന്റെ കാര്യങ്ങൾ ഇടുക. ID registration എന്ന് പറയുമ്പോൾ ഓൾറെഡി ഇപ്പൊ ഒരു ഗ്രൂപ്പ് ഉണ്ട്, അതിലും പിന്നെ വേറൊരു ഗ്രൂപ്പ് കൂടെ ഉണ്ട്, ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ആ ഗ്രൂപ്പിലും കൂടി ഇടുക. അല്ലെങ്കിൽ എന്താണ് ഇത്രയും മെസ്സേജസ് നമ്മളിങ്ങനെ എടുത്തു നോക്കി എടുത്തു നോക്കിയാൽ അത് തന്നെ ഒരുപാട് ടൈം നഷ്ടപ്പെടും. അപ്പൊ ആ സമയം നഷ്ടം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്തേക്കാം. ആ ഗ്രൂപ്പുകളിൽ ഇട്ടേക്കുക. പിന്നെ സെക്കൻഡ് വൺ എന്ന് പറഞ്ഞാല് നമുക്ക് ഈ എന്താ പറയണ്ട, അയച്ചത് തന്നെ വീണ്ടും വീണ്ടും ഈ ഗ്രൂപ്പിലിട്ടു ആ ഗ്രൂപ്പിലിട്ടു അങ്ങനെ ചെയ്യരുത്. അത് ഒരുപാട് പേരുടെ സമയം നഷ്ടപ്പെടുത്തുന്നു, കമ്പനിയുടെ നഷ്ടപ്പെടുത്തുന്നു, അതുപോലെ തന്നെ മറ്റു നിങ്ങൾ പിന്നെ നമ്മുടെ സമയം പിന്നെ എന്താണ് ആ ചെയ്യുന്ന വ്യക്തിയുടെ സമയം നഷ്ടപ്പെടുത്തുന്നു. അതുകൊണ്ട് ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്. ഇതെല്ലാം ഞാൻ നിങ്ങളോട് പറയുന്നത്, ഞാൻ എപ്പോഴും പറയുന്നത് എപ്പോഴും ഒരു റിക്വസ്റ്റിന്റെ രൂപത്തിലാണ്. കാരണം നിങ്ങളെല്ലാവരും തുടക്കക്കാരാണ്. ഒരുപാട് പേര് ഇതിനകത്തൊരു 80% പേരും തുടക്കക്കാരായിരിക്കാം. അപ്പൊ അവരോട് നമ്മളിങ്ങനെ വലിയ മസിൽ പിടിച്ചിട്ടോ അല്ലെങ്കിൽ വലിയ ഗൗരവത്തോടു കൂടി ഒന്നും കാര്യങ്ങൾ പറയേണ്ട കാര്യമില്ലെന്നുള്ളത് എനിക്കറിയാം. നിങ്ങളെപ്പോലെ തന്നെ ഒരു സാധാരണക്കാരനാണ് ഞാൻ, സാധാരണ രീതിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരുടെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും എല്ലാം എനിക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ എന്നോട് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കുന്നതിന് നിങ്ങൾ ദയവായിട്ട് ഡയറക്റ്റ് ആയിട്ട് ചോദിക്കുക. വേറെ ആളോട് ചോദിച്ചു, അതിൽ നിന്ന് എന്തൊക്കെയോ മനസ്സിലായി, പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ആ തെറ്റ് തന്നെ ആവർത്തിച്ചിരുന്നു. അപ്പൊ ആ ആൾ പറഞ്ഞ് ശരിയല്ലല്ലോ, അത് ഇനിയും മാറ്റം ഉണ്ടല്ലോ എന്ന് വീണ്ടും അടുത്ത ആളോട് ചോദിച്ചു. അങ്ങനെ നിങ്ങൾക്ക് ഒരാളോട് ചോദിച്ചിട്ട് കൺവീൻസ് ആകുന്നില്ലെങ്കിൽ നിങ്ങൾ അപ്പോഴും എന്നെ വിളിക്കാവുന്നതാണ്. അല്ലെങ്കിൽ പിന്നെ ആ ഓഫീസ് സംബന്ധമായിട്ട് ബന്ധപ്പെട്ട് വേറെ ഒന്ന് രണ്ട് നമ്പറുകളും കൂടി അടുത്ത ആഴ്ച വരും, ആ നമ്പറിലേക്ക് വിളിക്കാം. നിങ്ങൾക്ക് ഉത്തരം തൃപ്തികരമല്ലെങ്കിൽ അത് പറയാനും മടിക്കരുത്. തൃപ്തികരമാകുന്ന മറുപടി കിട്ടുന്നത് വരെ നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുക തന്നെ വേണം. Okay, thank you. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ദൃശ്യ മാഡം ചോദിക്കൂ. ഞാൻ ദൃശ്യ മാഡത്തിനെ 3-4 പ്രാവശ്യം ഇൻവൈറ്റ് ചെയ്തായിരുന്നു. ദൃശ്യ മാഡം ഇപ്പൊ മുകളിലേക്ക് വന്നിട്ടുണ്ട്. ദൃശ്യ മാഡം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കൂ, വിട്ടുപോയിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പൊ തന്നെ നമ്മുടെ ഷമീന മേഡം ആണോ അതോ ഷാനിദ മേഡം ആണോ ഒരു ചോദ്യം ചോദിച്ചതിൽ നിന്നാണ് കുറെ കാര്യങ്ങൾ എനിക്ക് പറയാൻ കഴിഞ്ഞത്. കാരണം നമ്മൾ എത്ര പ്ലാൻ ചെയ്തു വന്നു കഴിഞ്ഞാൽ കുറെ കാര്യങ്ങൾ നമ്മൾ വിട്ടുപോകും. അതുപോലെ തന്നെ എൻ്റെ ഏറ്റവും വലിയൊരു നെഗറ്റീവ് സൈഡ് എന്ന് പറയുന്നത് ഞാൻ കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെക്കില്ല, പറയാനുള്ള കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെക്കില്ല. കാരണം എന്താണെങ്കിൽ ഞാൻ അങ്ങനെ നോട്ട് ചെയ്ത് വെച്ചിട്ട് പരാജയപ്പെട്ടു പോയിട്ടുള്ള ആളാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ നോട്ട് ചെയ്ത് വെക്കും, പക്ഷെ ആ ക്വസ്റ്റ്യൻസ് ഒന്നും ആരും ചോദിക്കാറില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ നോട്ട് ചെയ്ത്
രണ്ട് സംശയം കൂടിയുണ്ട്.
ചോദിക്കും മാഡം.
എന്താന്നുള്ളത് ഞാൻ 2 ദിവസമായിട്ട് കേട്ട കാര്യങ്ങൾ ഞാൻ പറയാണ്. സാറിൻ്റെ അടുത്ത് തന്നെ കിട്ടുവാണെങ്കിൽ അതല്ലേ ഉപകാരം നമുക്ക്. അപ്പൊ എൻ്റെ ടീം മെമ്പേഴ്സ് ഇതിലുണ്ട് ഓൾറെഡി. ഇതിൽ ചോദിച്ച ക്വസ്റ്റ്യൻ തന്നെയാണ്. അപ്പോൾ ഇത് പുതുതായി വന്ന് ജോയിൻ ചെയ്തവർക്ക് വേണ്ടി ഞാൻ ചോദിക്കുന്നതാണ് സാറിനോട്. ഇപ്പൊ നമ്മുടെ പിന്നെ റെഫറൽ വന്നവരെ നമുക്ക് ADS number അല്ലാതെ വേറൊന്നും കാണാൻ പറ്റില്ല. പക്ഷെ അത് രണ്ട് പ്രാവശ്യം പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ പേര് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ അതോട് അവിടെ ഒരു ഫോൺ നമ്പറും കൂടി അറ്റാച്ച് ചെയ്യുന്ന സിസ്റ്റത്തിലേക്ക് വരാൻ പറ്റുമോ എന്ന് കമ്പനിയോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് കുറച്ച് ആൾക്കാർ. അത് വെച്ചാൽ നമുക്ക് പേര് മാത്രം കിട്ടിയത് കൊണ്ട് നമുക്ക് ആൾക്കാർ ആരാന്ന്, കാരണം ഈ ലിങ്ക് ഷെയർ ചെയ്ത് പോകുമ്പോൾ ഒരുപാട് ആൾ ജോയിൻ ആയിട്ടുണ്ട്. അപ്പൊ ചില ആൾ ആക്റ്റീവ് ആയിട്ടുണ്ട്. ഇപ്പൊ 2-3 പേര് ആക്റ്റീവ് ആയിട്ടുണ്ട്. പക്ഷെ അവർ ആരാന്ന് പോലും അറിയില്ല. 100 രൂപ കൊടുത്ത് ആക്റ്റീവ് ആയിട്ടുണ്ട്, ആരാന്ന് പോലും അറിയില്ല എന്നുള്ള ഒരു ഇത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആക്റ്റീവ് ആവാൻ സാറിൻ്റെ അടുത്തേക്ക് അയച്ചിട്ടില്ല.